ഈശോ മിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ വൈദികരെ, പ്രിയമുള്ള സിസ്റ്റേഴ്സ്, പ്രിയമുള്ള മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, കുഞ്ഞുമക്കളെ, മരിയൻ തീർത്ഥാടനത്തിൻ്റെ മുപ്പതാമത്തെ ദിനത്തിൽ നാം മെജിഗോരയിൽ എത്തിയിരിക്കുകയാണ്. പരിശുദ്ധ അമ്മയുടെ നിറ സാന്നിധ്യമുള്ള മണ്ണിൽ ഇന്നേ ദിവസം നമ്മുടെ വിചിന്തനത്തിനായി നൽകിയിരിക്കുന്ന തിരുവചന ഭാഗം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിരണ്ടാമത്തെ അധ്യായം നാൽപ്പത്തി മൂന്നാമത്തെ വാക്യമാണ്. വചനം ഇപ്രകാരം നമ്മളോട് അരുളി ചെയ്യുന്നു: അപ്പോൾ അവനെ ശക്തിപ്പെടുത്തുവാൻ സ്വർഗത്തിൽ നിന്ന് ഒരു ദൂതൻ പ്രത്യക്ഷപ്പെട്ടു. ഈശോനാഥൻ ഗത്സമനിയിൽ ഉള്ളുരുകി പ്രാർത്ഥിക്കുകയാണ്. അവൻ അത്രമാത്രം തീവ്രമായ വേദനയാൽ നിറയപ്പെട്ടു. അവൻ്റെ രക്തം വിയർപ്പ് തുള്ളി കണക്കെ നിലത്തു പതിച്ചു. അപ്പോൾ അവനെ ശക്തിപ്പെടുത്തുവാൻ സ്വർഗത്തിൽ നിന്ന് ഒരു ദൂതൻ പ്രത്യക്ഷപ്പെട്ടു എന്ന് വചനം പറയുകയാണ്. പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ വേദനകളിൽ, സഹനങ്ങളിൽ, നൊമ്പരങ്ങളിൽ തമ്പുരാനിൽ നിന്ന് ഓടി അകലുകയല്ല നാം ചെയ്യേണ്ടത്. മറിച്ച് യേശുവിനെ പോലെ തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കുവാനായിട്ട്, ദൈവകരങ്ങളിലേക്ക് നമ്മുടെ ജീവിതങ്ങളെ ഏൽപ്പിച്ചു കൊടുക്കാനായിട്ട് ജീവിതത്തിൽ നമുക്കോരോരുത്തർക്കും സാധ്യമാകണം. അപ്രകാരം ജീവിതത്തിൽ സാധ്യമാകുമ്പോൾ ജീവിതം അനുഗ്രഹമായിട്ട് മാറുകയാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് പരിശുദ്ധ അമ്മയുടെ നിറ സാന്നിധ്യമുള്ള മെജിഗോരയുടെ മണ്ണില് ഇന്റർനാഷണൽ മാസ് കുർബാന നടക്കുന്ന സ്ഥലത്താണ് നിൽക്കുന്നത്. പ്രിയമുള്ളവരെ, ഇവിടെ നിൽക്കുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് കടന്നു വരുന്ന ഒരു കൊച്ചു ചിന്തയുണ്ട്. ഒത്തിരിയേറെ വ്യക്തികൾ കണ്ണീരോടുകൂടെ അവരുടെ സഹനങ്ങൾ ചേർത്ത് വെച്ച് പ്രാർത്ഥിച്ച ഒരിടം. ഒത്തിരിയേറെ വ്യക്തികൾ തങ്ങളുടെ ജീവിതങ്ങൾ ആഴമായ ത്യാഗത്തിലേക്ക് സമർപ്പിച്ച ഒരു സ്ഥലം. ഒത്തിരിയേറെ പീഡനങ്ങളിലൂടെ കടന്നുപോയ ഒരു ജനത രക്തം വിയർപ്പ് തുള്ളി കണക്കെ നിലത്ത് പതിപ്പിച്ചുകൊണ്ട് നിലവിളിച്ച ഒരു മണ്ണ്. ഈ മണ്ണിലാണ് ഈ നിമിഷം ഞാൻ ആയിരിക്കുന്നത്. ദൈവത്തിൻ്റെ അനന്ത കാരുണ്യത്തിന് നന്ദി പറയുന്നു. പ്രിയമുള്ളവരെ, നമ്മുടെ മരിയൻ തീർത്ഥാടനം മുപ്പതാം ദിനത്തിലായിരിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലേക്കും ദൈവം ഇടപെടും എന്ന ഉറച്ച വിശ്വാസത്തോടു കൂടെ ജീവിക്കുവാനായിട്ട്, ദൈവികതയുടെ പരിപാലനയെ, കൃപയെ അനുനിമിഷം അനുഭവിച്ചുകൊണ്ട് മുന്നേറാനായിട്ട് ജീവിതത്തിൽ സാധിക്കണം. ജീവിതത്തിൽ സഹനമുണ്ടാകും, ജീവിതത്തിൽ വേദനയുണ്ടാകും, ജീവിതത്തിൽ തള്ളിപ്പറച്ചിലുകൾ അനുഭവിക്കും, ജീവിതത്തിൽ ഒത്തിരിയേറെ ഒറ്റിക്കൊടുക്കുന്ന അനുഭവത്തിലൂടെ ജീവിതം കടന്നുപോകും. എന്ത് സംഭവിച്ചാലും പ്രിയമുള്ളവരെ, ജപമാല മുറുകെ പിടിച്ചുകൊണ്ട്, വിശുദ്ധ രൂപത്തെ മുറുകെ പിടിച്ചുകൊണ്ട് തമ്പുരാൻ്റെ കരങ്ങളിലേക്ക് ജീവിതം കൊടുത്തോ. ജീവിതത്തിൽ അവിടുന്ന് എന്നും നമ്മുടെ കൂടെ വസിക്കുകയും നമ്മെ അനുഗ്രഹിക്കുകയും ചെയ്യും. എത്ര സഹനത്തിലും എത്ര പടുകുഴിയിലും നീ വീണാലും നിന്റെ ദൈവമുണ്ട് നിന്റെ കൂടെ, നിന്നെ കൈപിടിച്ച് നടത്താനായിട്ട്. ഈ ഉറച്ച വിശ്വാസത്തോടെ പരിശുദ്ധ അമ്മയോട് ചേർന്നുകൊണ്ട് ഈ ദിവസങ്ങളിൽ പ്രാർത്ഥിക്കാനായിട്ട് നമുക്കോരോരുത്തർക്കും സാധ്യമാകണം. ഒരു നിമിഷം കരങ്ങൾ കൂപ്പി നമുക്ക് തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കാം. കാരുണ്യവാനും സ്നേഹനിധിയുമായ നല്ല ദൈവമേ, മരിയൻ തീർത്ഥാടനത്തിൻ്റെ ഈ മുപ്പതാമത്തെ ദിനത്തിൽ ഞങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതങ്ങളെ സമർപ്പിച്ചുകൊണ്ട് ഈ നിമിഷം പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിലും സഹനങ്ങളും പ്രയാസങ്ങളും വേദനകളും ഉണ്ടാകുമ്പോൾ കൂടുതൽ തീക്ഷ്ണമായി പ്രാർത്ഥിക്കുവാൻ ഞങ്ങൾക്ക് കൃപയും അനുഗ്രഹവും നൽകണമേ. അമ്മേ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം യാചിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.